ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ശ്രീ കേരളവർമ്മ വലിയകോയി തമ്പുരാനെ പറ്റിയാണ്. കേരളവർമ്മ വലിയകോയി തമ്പുരാൻ കവിയും നവീന ഗദ്യത്തിന്റെ പിതാവുമായിട്ട് ആണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തെ കേരള കാളിദാസൻ എന്ന് ബഹുമാനാർത്ഥം പേര് നൽകി ആരാധിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ചങ്ങനാശ്ശേരി ലക്ഷ്മീപുരം കൊട്ടാരത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അനേകം ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു കേരളവർമ്മയ്ക്ക്. എങ്കിലും ഇംഗ്ലീഷിനോടായിരുന്നു കൂടുതലായിട്ട് അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത്. അദ്ദേഹം രചിച്ച പ്രധാന കൃതികളാണ് മണിപ്രവാള ശാകുന്തളം വിവർത്തനം, മയൂര സന്ദേശം, ദൈവയോഗം, അമരുക ശതകം, അന്യാപദേശ ശതകം തുടങ്ങിയവ. അദ്ദേഹത്തിന്റെ സംസ്കൃത കാവ്യങ്ങളാണ് വിശാഖ വിജയം, ക്ഷമാപണ സഹസ്രം, യമപ്രണാപ ശതകം തുടങ്ങിയവ. ഇനി അദ്ദേഹത്തിന്റെ ഉപന്യാസങ്ങളെപ്പറ്റി പരിചയപ്പെടാം. കേരളവർമ്മ വലിയകോയി തമ്പുരാന്റെ പ്രധാന ഉപന്യാസങ്ങളാണ് വിജ്ഞാനമഞ്ജരി, സന്മാർഗ സംഗ്രഹം, സന്മാർഗ പ്രദീപം തുടങ്ങിയവ. അദ്ദേഹം രചിച്ച നോവലാണ് അക്ബർ. ആദ്യകാല മലയാള രചനകൾ തമിഴിന്റെയും സംസ്കൃതത്തിന്റെയെല്ലാം മേമ്പൊടി കലർന്ന് വായിച്ചു മനസ്സിലാക്കാൻ ഒരുപാട് പ്രയാസമുള്ളതായിരുന്നു. അങ്ങനെയുള്ള എഴുത്തുകളിൽ നിന്ന് മലയാള സാഹിത്യത്തെ മോചിപ്പിച്ച് അതിന് നവീനമായൊരു രൂപവും പുതിയൊരു ഭാവവും നൽകിയതുകൊണ്ടാണ് കേരളവർമ്മ നവീന ഗദ്യത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം നൽകിയ സംഭാവനകളുടെ പേരിലും മലയാള സാഹിത്യ ലോകത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെ പേരിലും ഇന്നും സാഹിത്യത്തെ സംബന്ധിക്കുന്ന ചർച്ചകളിൽ ഉയർന്നു വരുന്ന ഒരു പേര് തന്നെയാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റേത്. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Thank you.